ഇന്ന് നമ്മൾ പയർ കൃഷിയെക്കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. പയർ കൃഷിക്ക് പന്തലൊരുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിന് ഇത്തിരി സ്ഥലമൊക്കെ ആവശ്യമുണ്ട്. എന്നാൽ വീട്ടിലൊട്ടും തന്നെ സ്ഥലമില്ലെങ്കിലോ അല്ലെങ്കിൽ പന്തലിടാൻ പറ്റിയില്ലെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ട് പയർ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പയർ നട്ടാൽ മാത്രം പോരാ, അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ കൃത്യസമയത്ത് കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു 2 ചുവട് പയറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനേക്കാൾ കൂടുതൽ വിളവ് നമുക്കതിൽ നിന്ന് കിട്ടും. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പയറിന് നമ്മൾ പന്തലൊരുക്കുമ്പോൾ ഇനിയിപ്പോൾ ഒത്തിരി സ്ഥലമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ വെർട്ടിക്കലായിട്ട് നമുക്കൊരു പന്തലൊരുക്കിയെടുക്കാം. ഇതിന് ഒത്തിരി സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലൊരു മതിലുണ്ടെങ്കിൽ ആ ഒരു മതിലിൽ നമുക്ക് ഇതുപോലെ കയറ് കെട്ടി ഒരു പന്തലൊരുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാനിവിടെ ഒരു കയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ വെർട്ടിക്കലായിട്ടുള്ളൊരു പന്തലൊരുക്കിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കയർ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു രീതിയിൽ കെട്ടിയെടുക്കണമെന്നൊന്നുമില്ല. ഇതിന് പകരമായിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ പടർത്താനായിട്ട് ഉപയോഗിക്കുന്ന നെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു നെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ നെറ്റിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് കയറ് കെട്ടി ഈ ഒരു രീതിയിൽ വെർട്ടിക്കലായിട്ട് നമുക്കതിനെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഈ പയറ് കയറ്റി വിടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഒരു 15-20 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പയറ് നന്നായിട്ട് പടർന്ന് അതിനകത്തൊക്കെ നിറയെ പൂക്കൾ വന്ന് അത് കായ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പന്തലൊരുക്കിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറഞ്ഞ സ്ഥലത്ത് തന്നെ നല്ല രീതിയിൽ പയറ് പടർത്തി വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ പയറ് വളർത്തുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ പയറ് വളർന്നു കഴിയുമ്പോൾ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ഇലകളെല്ലാം തിങ്ങി നിറഞ്ഞോണം കാണുന്നത്. അപ്പോൾ ഒത്തിരി ഇലകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പയറിൻ്റെ വിളവ് കിട്ടുന്നത് കുറഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഇലകൾ ഒരു ഭാഗത്ത് തിങ്ങി നിറഞ്ഞോണം കാണുകയാണെങ്കിൽ ഒന്നിടവിട്ട ബ്രാഞ്ചുകളിലെ ഇലകൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇലകൾ മുഴുവനായിട്ടും കട്ട് ചെയ്ത് മാറ്റാനല്ല പറയുന്നത്, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിലെ ഇലകൾ മാത്രം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന ആ ഒരു ഭാഗത്ത് നിന്നും പെട്ടെന്ന് തന്നെ പുതിയ മുളകൾ വരികയും അതിലെല്ലാം തന്നെ പൂക്കൾ പിടിക്കുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ലൊരു വളപ്രയോഗവും കൂടി കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ചെടിയിൽ ധാരാളം പയറ് പിടിക്കുന്നത്. നമ്മളിവിടെ പൊതുവെ കൊടുക്കുന്നത് ചാണകപ്പൊടിയും അതുപോലെ കോഴിക്കാഷ്ടമൊക്കെയാണ്. പയറ് നട്ട് 4 ഇല പരുവമാവുമ്പോൾ തൊട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി നേർപ്പിച്ച് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 4 ആഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ ഒക്കെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിവിടെ പൊതുവെ കോഴിക്കാഷ്ടമാണ് വളമായിട്ട് കൊടുക്കാറുള്ളത്. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിക്കാഷ്ടം വേണോട്ടോ കൊടുക്കാനായിട്ട്. കാരണം കോഴിക്കാഷ്ടം ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കരുത്. അത് കുറച്ചധിക ദിവസം വെച്ച് നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ രൂപത്തിൽ വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ ചെടിയാണെങ്കിലും കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ കോഴിക്കാഷ്ടമൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ ചുവട് നനച്ചു കൊടുക്കണം. മാത്രവുമല്ല ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നമുക്ക് കരിയിലയോ അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയോ ഒക്കെ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കാവുന്നതാണ്. കോഴിക്കാഷ്ടത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് പൊട്ടാഷ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം പൂക്കൾ ഉണ്ടാവാനും കായ ഉണ്ടാവാനും ഒക്കെ നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. എന്ന് കരുതി അമിത അളവിൽ നമ്മൾ ഈ ഒരു വളം കൊടുക്കരുത്. ഇപ്പോൾ ഒരു ചെടിക്കൊക്കെ ഏകദേശം ഒരു പിടിയോളമൊക്കെ കോഴിക്കാഷ്ടം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ എപ്പോഴും വളങ്ങൾ കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിലുള്ള കളകളെല്ലാം നീക്കം ചെയ്ത് വേര് പൊട്ടാത്ത രീതിയിൽ ചുവടെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ വളങ്ങൾ കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചും കൊടുക്കണം. പിന്നെ പയറിലെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് പൂവിട്ടതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം ചാരം മിക്സ് ചെയ്ത് ഇലകളിലും പൂക്കളിലും ഒക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കാം. കീടങ്ങളുടെയും പുഴുക്കളുടെയും ശല്യം കുറയ്ക്കാനായിട്ട് ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബിവേറിയയും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ കായതുരപ്പൻ പുഴുക്കളെയും തണ്ടുതുരപ്പൻ പുഴുക്കളുടെയും ശല്യം കുറയ്ക്കാനായിട്ട് 2-3 പിടി വേപ്പെണ്ണ കുറച്ച് വെള്ളത്തിലിട്ട് ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം അതരിച്ചെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് പയറിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളിലൂടെ നമുക്ക് കീടങ്ങളുടെയും പുഴുക്കളുടെയൊക്കെ ശല്യത്തെ നിയന്ത്രിച്ചു നിർത്താനായിട്ട് സാധിക്കും. പിന്നെ പയറിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അതിന് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിലുള്ളൊരു പരിചരണം നമ്മൾ പയറ് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പയറ് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.